ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദ്, ഈ മൊസാദിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ആം, ഇറാനിൽ നടത്തിയ, ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മൊസാദിൻ്റെ മുന്നൊരുക്കങ്ങൾ കൂടിയാണ് വ്യക്തമാകുന്നത്. ഇറാൻ വളരെ ശക്തമായൊരു ഏഹ്, രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിനുള്ളിൽ ആം, കയറി നുഴഞ്ഞ് കയറിക്കൊണ്ട്, ചാരസംഘടനയാണല്ലോ മൊസാദ്, നുഴഞ്ഞ് കയറിക്കൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകൾക്കും ശേഷം നടത്തിയ വലിയൊരു ആക്യുറേറ്റായ, ആക്യുറസി എന്നൊക്കെ പറയില്ലേ, കൃത്യം സ്ഥാനത്ത്, ആ സ്ഥാനത്ത് നടത്തിയ ആക്രമണങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. മൊസാദിന് ആ, മൊസാദ് എത്രത്തോളം ശക്തമായൊരു ചാരസംഘടനയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം ആ, ഈ ഇറാനിൽ ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആ, ഈ ഒ- പലതരത്തിലുള്ള നുഴഞ്ഞുകയറ്റങ്ങളാണ് ആ, മൊസാദ് ആ, ഇറാൻ്റെ ഉള്ളിൽ നടത്തിയത്. ഈ സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഡ്രോണുകൾ ആ, ഈ മൊസാദ് ഇറാൻ്റെ ഉള്ളിലേക്ക് നേരത്തെ കൊണ്ടുപോകുന്നു. ആ, അത് ഈ സമയമാകുമ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്ത് ഇറാൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കുക. അത്രയും വലിയ അത്രയും വലിയ ചാരപ്രവൃത്തി, അത്രയും രഹസ്യാത്മകതയുള്ള പ്രവൃത്തി, ഇറാൻ്റെ എല്ലാ ഇൻ്റലിജൻസ് സംവിധാനങ്ങളെയും തച്ച് തകർത്തുകൊണ്ടുള്ള ആ, ഒരു ഓപ്പറേഷനാണ് ഫലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിലാണ് വലിയ നഷ്ടങ്ങൾ ഇറാൻ ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ ആക്രമിക്കാൻ ഇസ്രായേലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ അവർ പ്ലാൻ ചെയ്തിരുന്നു. അത് പ്ലാൻ ചെയ്യുമ്പോൾ അതിനെ ഉന്നം വെക്കാൻ ആ, മിസൈൽ ലോഞ്ചറുകളൊക്കെ ഇസ്രായേൽ ആ, ഇറാൻ്റെ ഉള്ളിൽ സ്ഥാപിച്ചിരുന്നു. ഇവ തകർക്കാൻ അതിനുള്ളിൽ തന്നെ, ഇറാൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ നടത്തി നടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി അവിടെ നിന്ന് പുറത്തു വരുന്നത്. ഈ ഡ്രോണുകൾ വിക്ഷേപിക്കാൻ ഇതാ ഇറാൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡ്രോൺ ബേസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണ്. മൊസാദിൻ്റെ എത്രയോ എത്രയോ രഹ ഇത് ഇതൊക്കെ രഹസ്യാത്മകമായ ഒരു രാജ്യത്തിനുള്ളിൽ ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അവിടെയാണ് മൊസാദിൻ്റെ ഒരു ശേഷി എന്താണ് എന്ന് വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ അത് മാത്രമല്ല, കമാൻഡോകളെ ഇറാഖിലേക്ക് കടത്തിയിരുന്നു എന്നുള്ളതാണ്. ആയുധമുള്ള കമാൻഡോകളെ അടക്കം ഇറാഖിലേക്ക് എത്തിച്ചുകൊണ്ടാണ് മുഴുവൻ ഓപ്പറേഷൻസും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ആം, ഇറാൻ ഇറാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനുമുണ്ട്. പക്ഷെ അതൊക്കെ ആ, നിശ്ചലമാക്കാനാണ് ആയുധങ്ങൾ ആം, ഒളിപ്പിച്ച ഈ സിവിലിയൻ വാഹനങ്ങളിലൊക്കെ ആയിട്ട് അവിടേക്ക് എത്തിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ താറുമാറാക്കുകയും ഇറാൻ വലിയ ഭീഷണി, വലിയ ആക്രമണം ആ, നേരിടേണ്ടി വരികയും ചെയ്തു. അത്രയും പ്രധാനപ്പെട്ട ആളുകൾ അവിടെ കൊല്ലപ്പെടുകയും ചെയ്ത വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ട വാർത്തയും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ഈ ആദ്യം ഇവർ ചെയ്തത് ഈ നിരീക്ഷണ സംവിധാനങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഈ വടക്കൻ ഇറാഖ് ഇറാനിലെയും അതേപോലെ ഇറാഖിലെയും ഇറാഖിലും സ്ഥാപിച്ചിട്ടുണ്ട് വ്യോമ പ്രതിരോധ സ്ഥാപനങ്ങൾ. ഈ സംവിധാനങ്ങൾ ഇവയെല്ലാം തകർത്തു എന്നുള്ളതാണ് കൃത്യമായും വ്യക്തമാകുന്നത്. ഇസ്രായേലിൻ്റെ യുദ്ധ ഈ യുദ്ധവിമാനങ്ങൾ നൂറിലധികം ലക്ഷ്യസ്ഥാനങ്ങളിലായി ചൊരിഞ്ഞത് മുന്നൂറ്റി മുപ്പത് ബോംബുകളാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. അതായത് യുദ്ധവിമാനങ്ങൾ കൂടുതലായി ഉപയോഗിച്ചത് സിറിയൻ്റെ വ്യോമപാതയിൽ കൂടിയാണ്. സിറിയയിൽ കൂടി കടന്നാണ് ഇങ്ങനെയൊരു ആക്രമണം നടത്തിയത്. എന്തായാലും ഇറാൻ പറ തിരിച്ചു പറയുന്നത് ചില വിമാനങ്ങൾ തങ്ങൾ തകർത്തു എന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ഇപ്പുറത്ത് ഇസ്രായേൽ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ മൊസാദിൻ്റെ ഈ ഷാർപ്പ്നെസ്, ആ ഷാർപ്പ്നെസ്സിൽ നോക്കൂ, ആദ്യ ആക്രമണത്തിൽ തന്നെ സംയുക്ത സൈനിക മേധാവിയെ ഇസ്രായേൽ കൊലപ്പെടുത്തുകയാണ് എന്നുള്ളതാണ്. അതായത് എത്രത്തോളം ഷാർപ്പാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സംയുക്ത സൈനിക മേധാവി എവിടെയുണ്ട് എന്ന് തപ്പിയെടുക്കണമല്ലോ. അതിലടക്കം മൊസാദും ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗവും നടത്തിയ നീക്കങ്ങളാണ്. ഈ അദ്ദേഹം മരിച്ച കാര്യം, മേധാവി മുഹമ്മദ് ബാഗേരി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇറാൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹം മരിച്ച കാര്യം ഇറാൻ്റെ ഔദ്യോഗിക ടെലിവിഷനും സ്ഥിരീകരിക്കുന്നുണ്ട്. അതേപോലെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോറിൻ്റെ മേധാവി ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് നോക്കൂ, ഇവിടെയാണ് മൊസാദ് എന്ന സംഘടന എത്രയോ കുറേ കാലങ്ങളായി ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അത്രയും ആസൂത്രണം നടത്തിയാണ് ഈ ഷാർപ്പ്നെസ് കൃത്യമായും ഇങ്ങനൊരു ഷാർപ്പ്നെസ് അറ്റാക്ക് നടത്തുന്നത്. ഈ ആയിരത്തി തൊള്ള രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ഈ ബാഗേരി ഇറാൻ സായുധ സേനയുടെ ചീഫ് ഓഫ് സ്റ്റാ സ്റ്റാഫാണ്, അതായത് സംയുക്ത സൈനിക മേധാവിയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ ഇറാനിൽ നടന്ന ജനകീയ പ്ര പ്രതിഷേധത്തെ തുടർന്ന് അത് മനുഷ്യാവകാശ ലംഘനങ്ങൾ അദ്ദേഹം നടത്തിയെന്ന ആരോപണം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആരോപിച്ച് അദ്ദേഹത്തെ യു എസും കാനഡയും യു കെയും യൂറോപ്യൻ യൂണിയനും ഒക്കെ ഉപരോധം ഏർപ്പെടുത്തിയ ഒരാൾ കൂടിയാണ്. ഈ ബാഗേരിയുടെ മൂത്ത സഹോദരൻ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി ഉള്ള വിവരവും നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്തായാലും അമേരിക്കയുടെയൊക്കെ പിന്തുണയോടുകൂടി നടത്തുന്നു നടത്തുന്ന ഒരു ആക്രമ ആക്രമണമാണിത്. നമുക്കറിയാം, ഈ നേരത്തെ റഷ്യയിലേക്ക് റഷ്യയും ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് യുക്രൈനും ഇങ്ങനെ റഷ്യയിലേക്ക് ഒളിപ്പിച്ച് ആയുധങ്ങൾ കടത്തിയിരുന്നു. ട്രോജൻ മോഡൽ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒളിപ്പിച്ച് ആയുധം കടത്തിയ ശേഷം നടത്തിയ അക്രമങ്ങൾ റഷ്യയെ തന്നെ ഞെട്ടിച്ചിരുന്നു ആ ഘട്ടത്തിൽ എന്നുള്ളതാണ്. ഒരു ചെറിയ രാജ്യമാണ് ഉക്രൈൻ. യുക്രൈൻ ഒരിക്കലും തിരിച്ചടിക്കും, ഇത്രത്തോളം വലിയ രീതിയിൽ തിരിച്ചടിക്കും എന്ന് റഷ്യ കരുതിയിരുന്നില്ല. പക്ഷേ റഷ്യക്ക് ഈ ഉക്രൈന് പിന്നിൽ അമേരിക്ക പോലെയുള്ള വലിയ ശക്തികളുടെ സഹായം അന്ന് തന്നെ വ്യക്തമായിരുന്നതാണ്. അന്ന് തന്നെ അവർ പറഞ്ഞിരുന്നതാണ്, ഞങ്ങൾ സഹായിക്കും, ആ, എന്നൊക്കെയുള്ള കാര്യങ്ങൾ. എന്തായാലും ആ, ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരുപക്ഷെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ള സ്- ആ, ഉള്ള ഉള്ള ഒരു രാജ്യം കൂടിയാണ്. അയൺ ഡോം ഉൾപ്പെടെയുള്ള വലിയ സംവിധാനങ്ങൾ ആ, പ്രവർത്തിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. അവിടേക്ക് ആ, ഇതാ ഇറാൻ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്, ഡ്രോൺ ആക്രമണമൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ രാത്രി നൂറ് ഡ്രോണുകൾ വിക്ഷേപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പലതും അവിടേക്ക് എത്താതെ തന്നെ നിർവീര്യമാക്കാൻ ആ, കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, അതിനിടെ ചിലത് ആ, ചില സ്ഥലങ്ങളിൽ ചില ആ, പുകയുയരുന്നതും ചില സ്ഫോടനങ്ങളൊക്കെ നടന്നതായുള്ള വിവരവും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ, ഇതിൽ ഇറാൻ എന്ന രാജ്യത്തിനെ അതിനെ തകർത്ത ശേഷം മാത്രമേ തങ്ങൾ പിന്നോട്ടുള്ളൂ എന്ന വലിയ യുദ്ധപ്രഖ്യാപനമൊക്കെ നടത്തിക്കൊണ്ടാണ് ഇസ്രായേൽ ആ, ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത് ആ, എന്നുള്ളതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ടത്. വർഷങ്ങളുടെ ആസൂത്രണം. നോക്കൂ, നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ സമീപകാലത്ത് ഇന്ത്യയുടെ ഒരു ശേഷി നമ്മൾ കൃത്യമായി കണ്ടത്. അതായത് തീവ്രവാദ കേന്ദ്രങ്ങൾ എവിടെയെന്ന് ടാർഗറ്റ് ചെയ്യുന്നു, അതേ ടാർഗറ്റിൽ അടിക്കുകയാണ്. ആ ടാർഗറ്റ് അടിച്ച് തകർത്ത് അവിടെയുള്ള തീവ്രവാദികളെ അവരെ മാത്രം ആക്രമിക്കുന്ന രീതിയിലേക്കുള്ള വലിയൊരു ആക്രമണ നീക്കം ഇന്ത്യയും ആ, കണ്ടു, ഇന്ത്യയും കാട്ടിക്കൊടുത്തു ലോകത്തിന് മുന്നിൽ എന്നുള്ളതാണ് സമീപകാലത്ത് നമ്മൾ കണ്ടത്. എന്തായാലും ഇന്ത്യയുമായി വളരെ അടുപ്പമുള്ള ആ, ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇന്ത്യക്ക് റഷ്യ, ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളുടെയൊക്കെ സഹായം, ആ, പരസ്പര ഉപ ഉടമ്പടികളും ഒക്കെ പരസ്പരം ഉള്ളതുമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പശ്ചിമേഷ്യ ആം, അശാന്തിയിലേക്ക് കടന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യുദ്ധം ഏത് നിലയിൽ മുന്നോട്ട് പോകും? ഇപ്പോൾ ആണവ കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടത്തിയെന്ന് പറയുന്നു. പക്ഷേ അവ സുരക്ഷിതമാണെന്ന് ഇറാൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ചില ലീക്കേജുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ഭൂമിക്കടിയിലാണ് ഇവയെല്ലാം സൂക്ഷിച്ചിരിക്കുന്ന ഒരു രീതിയുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കും? മൊസാദിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് അത് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി.